بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. അപ്പോൾ നമ്മൾ പാഠം 3 ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എക്സസൈസസ്. ഇനി അടുത്തത് നാദി ലാലാമല്ലാത്തി, താഴെ കൊടുത്തതിനെ വിളിയാക്കാം. പേരുകൾ കൊടുത്തിട്ടുണ്ട്, അതിന് വിളി, നിദ, ഹർഫ് നിദ, മുനാദ നമ്മൾ പഠിച്ചാണല്ലോ, വിളി യാ കൂട്ടിയിട്ട് ചെയ്യാം. അപ്പോൾ അൽ ഹുസൈനു, അൽ ഹുസൈനു, ഇതൊക്കെ അലിഫ്ലാം വെച്ചിട്ടുള്ള ഇസ്മാണ്. അതിൻ്റെ മുമ്പിൽ യാ വന്നാൽ, ആ ഹർഫ് നിദ വിളിയുടെ യാ വന്നാൽ എങ്ങനെ ആണ് അതിൻ്റെ നഹ്വ് വ്യാകരണം എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അൽ ഹുസൈനു നമുക്കറിയാം, ഇത് മഅരിഫ് ആയതുകൊണ്ടല്ല അല്ല് വന്നത്, പിന്നെയോ ആ പേരിൻ്റെ കൂടെ തന്നെ അല്ലുണ്ട്, അതാണ് അൽ ഹുസൈനു. പേര് നമുക്കറിയാം മാരിഫയാണ്. അപ്പോൾ യാ വന്നാൽ എന്ത് പോവും? ആ അല്ല് പോവും. അപ്പോൾ എന്താവും? യാ ഹുസൈനു, യാ ഹുസൈനു, ഹുസൈനെ. അസുബൈറു, യാ സുബൈറു. അൽ ഹാരിസു, യാ ഹാരിസു. അൽ ബറാഉ, യാ ബറാഉ. ഓക്കെ, എളുപ്പമാണല്ലോ. അല്ല് വെച്ചിട്ടുള്ള ഇസ്മാണെങ്കിൽ അലിഫ്ലാമ് പോകും, യാ ഹർഫുനിദ വന്നാൽ, വിളിയുടെ യാ വന്നാൽ. അന്നസ്ബു, അന്നസ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇൽഹാഖു യായിൻ മുഷദ്ദദത്തിൻ ഫി ആഖിറിൽ ഇസ്ം നി തദുല്ലു അലാ നിസ്ബത്തിഹി. അന്നസ്ബ് എന്ന് പറഞ്ഞാൽ ഷദ്ദുള്ള യാ ചേർക്കലാണ് ഇസ്മിൻ്റെ അവസാനത്തിൽ. അപ്പോൾ അൽ ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാണ് അൽ ഹിന്ദു എന്ന് പറയും. അപ്പോൾ ഹിന്ദിയുൻ, ഹിന്ദി എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഇന്ത്യക്കാരനാണ്. അപ്പോൾ അൽ ഹിന്ദു എന്നുള്ള സ്ഥലത്തിനെ ഞാൻ ഇന്ത്യക്കാരനെന്ന് നസബാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഷദ്ദുള്ള യാ ചേർക്കണം ഇസ്മിൻ്റെ അവസാനത്തിൽ. അപ്പോൾ അൽ ഹിന്ദു എന്നുള്ള എന്താവും? ഹിന്ദി, ദാക്ക് കസർ വരും. കാരണം യാ വന്നാൽ നമുക്കറിയാം അതിന് മുമ്പ് കസർ ആക്കണം. അപ്പോൾ ഹിന്ദിയുൻ, യാ ഷദ്ദുള്ളതായിരിക്കും. അൽ ഇറാഖു, ഇറാഖിയുൻ, അലിഫ്ലാമ് പോവുകയും ചെയ്യും കേട്ടോ. അലിഫ്ലാമ്, ഇസ്മിൻ്റെ അലിഫ്ലാമ് പോവും. ഇറാഖിയുൻ, ഞാൻ ഇറാഖിയാണ്. ഇനി ഉൻസുബ് ഇലൽ അസ്മാൽ ആത്യ, താഴെയുള്ള പേരുകൾ നസ്ബ് ചെയ്യുക. അപ്പം എങ്ങനെ നസ്ബ് ചെയ്യുക? അവസാനത്തിൽ ഷദ്ദുള്ള യാ ചേർക്കുക, അലിഫ്ലാമ് കളയുക. അപ്പോൾ സുദാനു, സുദാനു എന്ന് പറഞ്ഞാൽ സൂദാൻ, അപ്പോൾ സൂദാനിയുൻ. അൽ കുവൈത്തു, കുവൈത്തിയുൻ. അൽ യാബാനു, യാബാനിയുൻ.
അദ്ദീനു, ദീൻ എന്ന് പറഞ്ഞാൽ മതം, മതം, ദീൻ. അപ്പോൾ ദീനിയുൻ മതപരമായ, ദീനിയുൻ എന്ന് പറഞ്ഞാൽ മതപരമായ. അന്നഹ്വു എന്ന് പറഞ്ഞാൽ വ്യാകരണം. അപ്പം അന്നഹ്വിയു വ്യാകരണ സംബന്ധമായ. അദ്ദീനിയു എന്ന് പറഞ്ഞാൽ മതബോധമുള്ള കേട്ടോ, മതബോധമുള്ള. അദ്ദീനിയു എന്ന് പറഞ്ഞാൽ മതബോധമുള്ള. അന്നഹ്വിയു വ്യാകരണപരമായ അല്ലെങ്കിൽ വ്യാകരണ സംബന്ധമായ. അത്താരീഖു എന്ന് പറഞ്ഞാൽ ചരിത്രം. അപ്പോൾ അലിഫ്ലാമ പോവുക, ശ്രദ്ധിട്ടുള്ള യാട, അപ്പോൾ താരീഖിയു ചരിത്രപരമായ. അന്നബിയു നബി, അലിഫ്ലാം ഒഴിവാക്കുക, നബവിയു, നബവിയുൻ. അപ്പോൾ പ്രവാചക എന്ന് പറയണ്ട നമുക്ക്, അപ്പോഴാണ് നബവിയുൻ പ്രവാചക. അൽ അഹു സഹോദരൻ, അഹവിയുൻ സഹോദരപരമായ, സഹോദരനെ പോലെയുള്ള, സഹോദരനെ പോലെ ഉള്ള, നമ്മൾ ഇംഗ്ലീഷിൽ ബ്രദർലി എന്നൊക്കെ പറയൂലേ, അതാണ് അഹവിയുൻ. അപ്പോൾ അലിഫ്ലാം ഒഴിവാക്കുക, അവസാനം ശ്രദ്ധുള്ള യാ ഇടുക. പക്ഷെ ഇവിടെ അഹുക്ക് എന്ത് സംഭവിച്ചു നമുക്കറിയാം, അതിന് വാ വരും. അപ്പോൾ അഹവിയുൻ. ബാറക്കല്ലാഹു ഫീക്കും.